നമസ്കാരം. മൂന്നാം സീറ്റ് മുസ്ലിം ലീഗിന് കൊടുക്കില്ലെന്നാണോ ഇപ്പോൾ കോൺഗ്രസ് പറഞ്ഞു വരുന്നത്? കണ്ണൂർ മണ്ഡലത്തിൽ CPM MV ജയരാജനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അതിനു പിറകെ കണ്ണൂർ ലോക്സഭാ സീറ്റിൽ KPCC president K Sudhakaran വീണ്ടും മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. ഇതവരുടെ ഘടകകക്ഷികെട്ടുള്ള പണിയാണോ എന്നും സംശയമുണ്ട്. മൂന്നാം സീറ്റിനായുള്ള മുസ്ലിം ലീഗിന്റെ സമ്മർദ്ദം ഇല്ലാതാക്കാനുള്ള തന്ത്രം എന്ന് വേണമെങ്കിൽ പറയാം. KPCC general secretary K ജയന്തിനെ മത്സരിപ്പിക്കാൻ സുധാകരൻ തീരുമാനിച്ചിരുന്നപ്പോഴായിരുന്നു മൂന്നാം സീറ്റിനായി മുസ്ലിം ലീഗ് വാശി പിടിച്ചുകൊണ്ട് വന്നത്. പല ചർച്ചകൾ നടത്തിയെങ്കിലും അതിലൊന്നും തീരുമാനം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ലീഗിന് ആവശ്യമായ സീറ്റ് കൊണ്ട് ഇത്തവണ അവർ പിന്നോട്ട് പോകൂ എന്ന ഉറച്ച നിലപാടിലാണ്. എന്നാൽ സിറ്റിംഗ് സീറ്റിൽ നിലവിലെ എംപിമാർ മത്സരിക്കാനാണ് കോൺഗ്രസിൽ ധാരണയായിരിക്കുന്നത്. KPCC president എന്ന നിലയിൽ സുധാകരന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുമില്ല. ഹൈക്കമാൻഡ് ഒന്നും നിർദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറയാം. സുധാകരൻ മാറിയാൽ ബാക്കിയുള്ളത് കണ്ണൂരും ആലപ്പുഴയും മണ്ഡലങ്ങളാണ്. ഇതിൽ കണ്ണൂരിലാണ് ലീഗിന്റെ നോട്ടം. ഇതിനിടയിൽ വയനാട് പറഞ്ഞെങ്കിലും രാഹുൽ ഗാന്ധി നിൽക്കുന്നത് കൊണ്ട് വിശാല മനസ്കരായ ലീഗ് വയനാട് എന്ന മോഹം ഉപേക്ഷിക്കുമായിരുന്നു. പക്ഷെ അവിടെ കൊണ്ടൊന്നും പ്രശ്നം തീരുന്നില്ല. 3 സീറ്റിൽ നിന്ന് ഇതുവരെ വിട്ടുവീഴ്ച ചെയ്യാൻ ലീഗ് തയ്യാറായിട്ടില്ല. സീറ്റ് കൊടുക്കാൻ കോൺഗ്രസും തയ്യാറായിട്ടില്ല. സുധാകരൻ തന്നെ മത്സരിക്കുമെന്ന് പറഞ്ഞ് ലീഗ് അവകാശവാദം ഉപേക്ഷിക്കുമെന്ന് കോൺഗ്രസ് കരുതിയത്. അതിനർത്ഥം ഇതുവരെ മുന്നണികൾക്കിടയിലെ ഭിന്നത മാറിയിട്ടില്ലെന്നാണ്. ലീഗിന് പറയാൻ പിന്നെയും അർഹതയുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും സുധാകരനും എല്ലാം പറയുന്നത്. അവകാശം മാത്രമേ ഉള്ളൂ, പക്ഷെ അധികാരം കൊടുക്കില്ല. അതിനിടെയാണ് ജയന്തിന്റെ വരവ്. KPCC general സെക്രട്ടറിയാണ് അദ്ദേഹം. ഇതര ജില്ലക്കാരനായ ജയന്തിനെ കെട്ടിയിറക്കുന്നതിൽ ജില്ലയിലെ നേതാക്കൾക്ക് ഗ്രൂപ്പിന് അതീതമായി എതിർപ്പുണ്ട്. എന്നാൽ സുധാകരനെ പേടിച്ച് എല്ലാവരും മിണ്ടാതിരിക്കുകയാണ്. അവസാന നിമിഷം ഹൈക്കമാൻഡിനെയോ KC വേണുഗോപാലിനെയോ സ്വാധീനിച്ച് സീറ്റ് നേടാൻ കഴിയുമെന്നാണ് സ്ഥാനമോഹികളിൽ പലരും കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത്. ജയന്ത് വരുന്നതിനോടുള്ള എതിർപ്പ് മുതലാക്കാമെന്നും ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെയും UDFിനുള്ളിൽ അടിപിടി രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. ലീഗ് മാത്രമല്ല, എല്ലാവരും സ്ഥാനത്തിനായുള്ള പരക്കം പാച്ചിലാണ്. അതേസമയം സുധാകരന്റെ വാക്കും കേട്ട് കണ്ണൂരിൽ സീറ്റ് ലഭിക്കുമെന്ന ഉറച്ച വിശ്വാസത്തിൽ കണ്ണൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് പരിപാടികളിലെല്ലാം സജീവമായിരിക്കുകയാണ് ജയന്ത്. അതിപ്പോൾ ജില്ലാ നേതൃത്വത്തിലെ പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുമില്ല. കണ്ണൂരിലെ നേതൃത്വം ഇടഞ്ഞാൽ മറ്റൊരു വഴി എന്ന നിലയിൽ കോഴിക്കോട്ട് നിന്ന് KPCC secretary Subramanian കണ്ണൂരിൽ തമ്പടിച്ചിട്ടുണ്ട്. ഹൈക്കമാൻഡ് ഉറച്ച നിലപാട് എടുത്താൽ മാത്രമേ സുധാകരൻ മത്സരിക്കാനുണ്ടാകൂ. അപ്പോഴും KPCC president സ്ഥാനം ഒഴിയില്ലെന്ന നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്ന ലക്ഷ്യമാണ് സുധാകരൻ മുന്നോട്ടിടുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയെങ്കിൽ മത്സരിക്കാൻ തയ്യാറായി നിന്നവർക്കെല്ലാം തിരിച്ചടിയാണ്.